Hello friends, welcome back to our YouTube channel. അപ്പോൾ ഞാൻ ഒരുപാട് നാളായി കേട്ടോ എൻ്റെ ഈ ചാനലിൽ ഒരു വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പം 2 വർഷത്തിൽ കൂടുതലായെന്ന് തോന്നുന്നു. അപ്പോൾ വീണ്ടും ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് തുടങ്ങിയാണ്. ഒരുപാട് നാളത്തെ ആഗ്രഹത്തിൽ തുടങ്ങിയൊരു യൂട്യൂബ് ചാനലായിരുന്നു. പക്ഷേ അത് പാതിക്ക് എവിടെയോ വെച്ച് ഞാൻ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. ചില സാഹചര്യങ്ങൾ മൂലം എനിക്കത് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. ഇപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അത് കുറേ നാളായി നാളത്തേക്ക് നാളത്തേക്കെന്ന് പറഞ്ഞ് വെക്കുകയാണ്. അപ്പോൾ 2026 തുടങ്ങണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു വീണ്ടും വീഡിയോസ് ഇട്ട് തുടങ്ങാൻ വേണ്ടി. 2026 എന്നുള്ളൊരു ലക്ഷ്യം എനിക്ക് മുമ്പേ ഉണ്ടായിരുന്നു. അപ്പോൾ 2026 തുടങ്ങിയപ്പോൾ ഞാൻ ഫസ്റ്റ് എടുത്തിട്ടുള്ള ഒരു ഡിസിഷനായിരുന്നു എനിക്ക് യൂട്യൂബിൽ വീണ്ടും വീഡിയോസ് ഇടുക എന്നുള്ളത്. അപ്പോൾ ഞാൻ പിന്നെയും ഇത് വീണ്ടും ഒരു നല്ല തുടക്കം എന്ന പോലെ എൻ്റെ ചാനലിൽ നല്ല പുതിയ വീഡിയോസ് ഇടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണുന്നവരെല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ ഇടുന്ന ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഡേ ഇൻ my ലൈഫൊക്കെ പോലെ ഇപ്പോൾ അതൊക്കെ ആയിരുന്നല്ലോ ട്രെൻഡ്. മുമ്പ് ഞാൻ ഇട്ടിരുന്നത് കൂടുതലും റെസിപ്പി വീഡിയോസും കുക്കിംഗ് വീഡിയോസും അതേപോലെ ചെറിയ ചെറിയ ട്രാവൽ വ്ളോഗ് അങ്ങനെയൊക്കെ ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് എന്ന് പറയുന്നത് day in my life, get ready with me അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പം എൻ്റെ രീതിയിൽ ഒരു ഡേ ഇൻ my ലൈഫാണ് ഞാൻ ഇന്ന് ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും നമ്മുടെ ആരുടെയും ഒരു day in my life 6 മിനിറ്റിലോ ഒരു 7 മിനിറ്റിലോ തീരുന്നതല്ല. അപ്പോൾ ഞാൻ വളരെ ഷോർട്ടാക്കി എടുത്ത് കളയേണ്ടതൊക്കെ കളഞ്ഞ് അങ്ങനെയൊക്കെ വളരെ ഷോർട്ടാക്കിയാണ് വീഡിയോ എഡിറ്റ് ചെയ്തിട്ടേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കുക്കിങ്ങും കാര്യങ്ങളും അതൊക്കെ തന്നെയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ ഞാൻ കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ കെട്ടിയോ എനിക്ക് ഇടിയപ്പവും കടലക്കറിയും കഴിക്കണമെന്ന് ആഗ്രഹം പറഞ്ഞു. അപ്പോൾ ഞാൻ കടല വെള്ളത്തിലിട്ടു. ഇടിയപ്പം ഉണ്ടാക്കാനുള്ള റൈസ് പൗഡറൊക്കെ രാത്രി തന്നെ എനിക്ക് വാങ്ങിച്ചുകൊണ്ട് തന്നു. അപ്പോൾ ഞാൻ ഇന്ന് മെയിനായിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത് ഇടിയപ്പവും കടലക്കറിയുമായിരുന്നു. എനിക്ക് ഈ ഇടിയപ്പവും കടലക്കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ഈ ഇടിയപ്പം ഉണ്ടാക്കുന്ന കാര്യം ആലോചിക്കുമ്പോൾ ആ ഇഷ്ടം ഞാനങ്ങ് വേണ്ടാന്ന് വെക്കുകയാണ് പതിവ്. എനിക്ക് ഈ ഇടിയപ്പത്തിന് മാവ് ഉണ്ട് കൈ പൊള്ളുക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എനിക്ക് ചൂട് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ഇടിയപ്പത്തിന് മാവ് ഞാൻ കിണ്ടിയെടുത്തത് ഭയങ്കര പാടുപെട്ടാണ് ഇടിയപ്പത്തിന് ഞാൻ മാവ് കിണ്ടാറുള്ളത്. ഞാൻ ഇപ്പം വന്നിട്ട് ഞാൻ ഈ മാവ് നന്നായിട്ട് കുറച്ച് നേരത്തെ ഞാൻ ഈ മാവ് അയച്ച് കിണ്ടി വെക്കും. എന്നിട്ട് പിന്നെ കുറേ നേരം കഴിഞ്ഞാണ് ഞാൻ ഇത് നല്ലോണം ചൂട് ആറിയിട്ടാണ് ഞാൻ ഇതിൻ്റെ മാവ് അയച്ചെടുക്കുന്നതും പീച്ചിയെടുക്കുന്നതും ഒക്കെ. പിന്നെ സൈഡിലായിട്ട് ഞാൻ കടലക്കറിക്കുള്ള കടല വേവിക്കാനായിട്ടും വെച്ചിട്ടുണ്ട്. അപ്പോൾ മാവ് ഇടിയപ്പത്തിനുള്ളത് സെറ്റായി. ഇനി അത് ആറാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ കാത്തുകുത്തി നിൽക്കുമ്പോഴാണ് ഓർത്തത് അപ്പുറത്തൊരാൾ ചായക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിപ്പുണ്ട്. അപ്പോൾ ചായ ഒന്ന് ചൂടാക്കി അങ്ങോട്ട് കൊണ്ട് കൊടുത്ത്, ചായ ഞാൻ നേരത്തെ ഇട്ട് വെച്ചായിരുന്നു. ഇപ്പോൾ എല്ലാവരും ഉണർന്ന് വരാൻ താമസിക്കുന്നതനുസരിച്ച് ചായ ചൂടാറും. അപ്പോൾ ഓരോരുത്തരും എഴുന്നേൽക്കുന്നതനുസരിച്ച് ചായ വീണ്ടും ചൂടാക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ഇടിയപ്പത്തിനുള്ള മാവ് അയച്ച് ഇതേപോലെ ഇഡ്ഡലിത്തട്ടിൽ വെച്ച് അപ്പോൾ അത് സെറ്റായി. ഇനി കടലക്കറിക്കുള്ള കടുക് വറക്കണം. അപ്പോൾ ഞാൻ സാധാരണ തേങ്ങ വറുത്തരച്ചൊക്കെയാണ് വെക്കാറ്. ഇപ്പോൾ എനിക്കിന്ന് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് പൊടിയൊന്ന് മൂപ്പിച്ചിട്ട് കുറച്ച് കടല ഒന്ന് അരച്ച് അതിലേക്ക് ചേർത്ത് കടലക്കറി നന്നായിട്ട് കുറുകിയിരിക്കാൻ വേണ്ടി കുറച്ച് കടല കൂടി അരച്ച് ചേർത്ത് അങ്ങനെയാണ് ഇന്ന് ഞാൻ കടലക്കറി എളുപ്പത്തിലങ്ങ് ഉണ്ടാക്കിയെടുത്തത്. എന്നിട്ട് കടുവും കൂടെ താളിച്ചിട്ടപ്പോൾ കടലക്കറിയും അടിപൊളിയായിട്ട് സെറ്റായി. കറിയൊക്കെ മണം അടിച്ചപ്പോഴത്തേക്ക് ഓരോരുത്തരോട് വിശക്കുന്നുണ്ട് വിശക്കുന്നുണ്ട് എന്നുള്ള പാട്ടൊക്കെ പാടാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ഞാൻ ഇതെല്ലാം റെഡിയാക്കിയിട്ട് അവർക്ക് കഴിക്കാൻ വേണ്ടി സെർവ് ചെയ്യാൻ വേണ്ടി എടുത്തു വെച്ചു. കറിയൊക്കെ ഒന്ന് ആറിയ ശേഷം സെർവ് ചെയ്യുന്നതാണ് എനിക്ക് താല്പര്യം.
കറി ചൂടോടെ സെർവ് ചെയ്യുന്നതിലും നല്ലത് കുറച്ചൊന്ന് കുറുകി ആറി വരുമ്പോഴാണ് ആ കറിക്ക് ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് കറി തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചു. അപ്പോഴത്തേക്കും ഒരാൾ വന്ന് ചായയൊക്കെ വാങ്ങി കുടിച്ചു. എന്നിട്ട് രണ്ടുപേർക്കുമുള്ള ഇടിയപ്പവും കടലക്കറിയും എടുത്തു കൊടുക്കുകയാണ്. രാവിലെ 8:30-ക്ക് ട്യൂഷനുണ്ട്. അപ്പോൾ 8 മണി 8:15-നകത്ത് രണ്ടാളും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് റെഡിയായിട്ടിരിക്കും. പക്ഷേ ഇന്ന് ഇച്ചിരി താമസിച്ച് പോയി. കറി ഇച്ചിരി വെന്ത് വരാനൊക്കെ താമസിച്ച് പോയതുകൊണ്ട് ഇന്ന് രണ്ടുപേർക്കും ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ ഇച്ചിരി താമസിച്ചു. കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ട്യൂഷൻ പഠിപ്പിക്കാൻ ചേച്ചി വരികയും ചെയ്തായിരുന്നു. ചേച്ചി എന്ന് പറഞ്ഞത് കുട്ടികളുടെ ട്യൂഷൻ ടീച്ചറെയാണ്. അപ്പോൾ ചേച്ചി വന്നപ്പോൾ ചേച്ചി അടുത്ത് ഞാൻ പറഞ്ഞു, ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യണേ ചേച്ചി, രണ്ടാളും കഴിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ചേച്ചി പറഞ്ഞു കഴിച്ചിട്ടൊക്കെ വരാൻ പറഞ്ഞു. അപ്പോൾ രണ്ട് പേരുടെ അടുത്ത് ഞാൻ പെട്ടെന്ന് കഴിച്ചിട്ട് പോകാൻ പറയുകയാണ്. രണ്ടാളും കളിച്ച് കളിച്ചിരിക്കും. ആ സമയം കൊണ്ട് ഞാൻ തുണിയൊക്കെ കഴുകാനിട്ടു. രണ്ടുപേരുടെയും ടിഫിൻ ബോക്സൊക്കെ പാക്ക് ചെയ്ത് എല്ലാം എടുത്ത് സെറ്റാക്കി വെച്ചു. ട്യൂഷൻ കഴിയുന്നത് ഒരു 9 മണി 9:30 കഴിയുമ്പോഴത്തേക്കും ട്യൂഷൻ കഴിയും. അപ്പോൾ പിന്നെ കഴിക്കാനോ ഡ്രസ്സ് മാറാനോ സമയമില്ലാത്തതുകൊണ്ടാണ് രണ്ടാളും നേരത്തെ റെഡിയായിരിക്കുന്നത്. അപ്പോൾ ട്യൂഷൻ കഴിയുമ്പോൾ ഉടനെ തന്നെ സ്കൂളിലേക്ക് പോകാനും റെഡി ആവണം. അപ്പോൾ ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് രണ്ടാളെ ഞാൻ റെഡി ആക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് രാവിലെ കുക്ക് ചെയ്ത പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. ഇനി ട്യൂഷൻ കഴിഞ്ഞ് രണ്ടാളും റെഡിയായിട്ട് സ്കൂളിലേക്ക് ഇന്ന് ഞാനാണ് കൊണ്ടുവിടുന്നത്. സാധാരണ ഇക്കായിരുന്നു കൊണ്ടുവിടാറുള്ളത്. ഇന്നത്തെ ദിവസം ഞാനാണ് കൊണ്ടുവിട്ടത്. ഇക്ക വന്നില്ല. ആ സമയത്ത് ഞാൻ കൊണ്ടുവിടാനായിട്ട് ഇറങ്ങി. പിന്നെ വന്ന ശേഷമാണ് മുറ്റമൊക്കെ തൂത്തത്. അപ്പോൾ മുറ്റമൊക്കെ അടിച്ച് വാരിയിട്ട് ഞാൻ അടുക്കളയിലേക്ക് ചെന്നപ്പോഴത്തേക്കും അവിടെ കറി വെക്കാനുള്ള മീനൊക്കെ ഞാൻ എത്തുന്നതിന് മുമ്പ് നേരത്തെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അരി അങ്ങ് വാർന്നു വെച്ചു. പിന്നെ അടുത്തത് ഈ മീൻ വെട്ടി കറി വെക്കുക എന്നുള്ള പണിയാണ്. അപ്പോൾ ഈ മീനായിരുന്നു. ഈ മീനിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. മീൻ മിക്കതുമൊക്കെ കറി വെക്കുമെങ്കിലും പല മീനിൻ്റെയും പേര് എനിക്ക് ശരിക്കും അങ്ങോട്ട് അറിയില്ല. ഇപ്പോഴും ഞാൻ പല മീനിൻ്റെയും പേര് തെറ്റിച്ചാണ് പറയാറ്, അല്ലാതെ അറിയത്തില്ല. അല്ലെങ്കിൽ തന്നെ ഈ ഒരു പേരിലൊക്കെ എന്താ ഇരിക്കുന്ന കാര്യം? ഈ മീനൊക്കെ ആരാണാവോ ഇങ്ങനെയൊക്കെ പേരിട്ടത്? അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്ന എൻ്റെ day in my life. അപ്പോൾ അതിനെക്കുറിച്ച് പറയാം. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച എനിക്ക് പേരറിയാത്ത ആ മീൻ ഞാൻ വെട്ടിയെടുത്ത് കറി വെക്കാൻ വെച്ച്. ഞാൻ തേങ്ങാക്കറിയാണ് ഇന്ന് വെക്കുന്നത്. തേങ്ങാക്കറി ഇവിടെ എല്ലാവർക്കും തേങ്ങാക്കറിയാണ് പൊതുവേ ഇഷ്ടം, മുളക് കറിയേക്കാൾ. അതുകൊണ്ട് ഞാൻ കൂടുതൽ കുട്ടികൾക്ക് കഴിക്കാനായാലും കൂടുതലും തേങ്ങാക്കറിയാണ് വെക്കാറുള്ളത്. അപ്പോൾ അത് സെറ്റായി. പിന്നെ ഞാൻ കുറച്ച് മെഴുക്കുവരട്ടി ഉണ്ടാക്കി, വളരെ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. ബീട്രൂട്ട് മെഴുക്കുവരട്ടിയാണ്. ഇവിടെ മെഴുക്കുവരട്ടിക്കൊക്കെ വലിയ ചിലവില്ല. പിന്നെ കുറച്ച് മത്തി വെട്ടിയത് ഇരിപ്പുണ്ടായിരുന്നു. അതും അരപ്പ് തേച്ച് ഒന്ന് വരഞ്ഞ് അരപ്പ് തേച്ച് വറക്കാൻ വേണ്ടിയിട്ട് അരപ്പ് പിടിക്കാൻ മാറ്റി വെച്ചു. അപ്പോഴത്തേക്കും ഞാൻ കറി തിളയ്ക്കുമ്പോഴത്തേക്കും ഫ്രീയാണ്. ആ സമയം കൊണ്ട് കുറച്ച് ക്ലീനിങ്ങും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം തൂക്കാനുള്ളതൊക്കെ തൂത്തു അരിയൊക്കെ ചെയ്തു.
ഈ തൂക്കുന്നതിലും പാടാണ്. രണ്ടാളുടെയും ബുക്ക്, പുസ്തകങ്ങൾ, പെൻസിൽ, കട്ടർ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വഴിനീളെ കിടക്കും. അതെല്ലാം പറക്കി ഒതുക്കി വന്ന് തൂത്ത് തീരുമ്പോഴത്തേക്കൊരു സമയമാവും. അപ്പോഴത്തേക്ക് എൻ്റെ കറിയും അവിടെ തിളച്ച് വറ്റി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ ഇറക്കി വെച്ചിട്ട് ഞാൻ പിന്നെ എൻ്റെ തുണികളൊക്കെ കഴുകിയിട്ടത് കൊണ്ട് ഉണക്കാൻ വേണ്ടിയിട്ട് അയ്യെ കൊണ്ടിട്ടാൻ വേണ്ടിയിട്ട് പുറത്തോട്ടൊക്കെ ഇറങ്ങി. മേളിൽ അയ കെട്ടിയിട്ടുണ്ടെങ്കിലും നല്ല വെയിലുള്ള സമയത്ത് ഞാൻ പുറത്ത് തന്നെ അങ്ങ് ഇടും. എനിക്ക് കയറാനുള്ള മടി കൊണ്ട് കൂടിയാണ് മേലേക്ക് വലിഞ്ഞ് കയറി ഇടുന്നതിനേക്കാൾ എളുപ്പത്തിൽ ഞാൻ പുറത്തും അയ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഉണക്കമുള്ള സമയമാകുമ്പോൾ ഇവിടെ തന്നെ തുണിയിട്ടാൽ ഉണങ്ങും. മഴയുള്ള സമയത്തൊക്കെയാണ് മേളിൽ തുണിയിട്ട് ഉണക്കാറുള്ളത്. അപ്പോൾ അതുകൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും ഇന്നത്തെ എൻ്റെ ഓൾമോസ്റ്റ് ജോലികളെല്ലാം ഒതുങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കൂടുതലും കാണിച്ച് ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ കാണിച്ച് നിങ്ങളെ വെറുപ്പിക്കേണ്ടതെന്ന് വിചാരിച്ച് ഞാൻ ഇന്നത്തെ ഡേ ഇൻ my life ഈ ഒരു രീതിയിൽ ഒതുക്കി. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു ഡേ ഇൻ my life എന്നോ വ്ളോഗെന്നോ ഒക്കെ പറയാവുന്ന ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, ഷെയറും ചെയ്യുക, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റും ചെയ്യുക. അപ്പോൾ പിന്നെ നമുക്ക് വേറെ വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye.